All Kerala Sawmill and Wood Industries Owners Association Malappuram ജില്ലാ സമ്മേളനം വണ്ടൂർ M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
വുഡ് ഇൻഡസ്ട്രിയെ ശക്തിപ്പെടുത്തുന്നതിന് കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് മാറ്റങ്ങൾ വുഡ് ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇത്തരം കാര്യങ്ങൾ അതിജീവിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് നമ്മൾ തയ്യാറാവുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ ട്രഡീഷണൽ ആയിട്ട്, പരമ്പരാഗതമായിട്ടുള്ള വുഡ് തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അവർക്കത് നൽകുവാനും അതോടൊപ്പം തന്നെ കുറഞ്ഞ ചെലവിലും കാലത്തെ അതിജീവിക്കുന്ന രീതിയിലും ഒക്കെ മരം തന്നെ ഉപയോഗിക്കാൻ കഴിയും, മറ്റ് ആ, മറ്റെല്ലാക്കാളൊക്കെ നല്ലത് നമ്മുടെ മരം തന്നെയാണ് എന്നൊരു ചിന്ത ആ, ജനങ്ങൾക്കിടയിൽ ഉണ്ടാവും. അപ്പൊ ആ രീതിയിൽ പരമ്പരാഗത ആ, മരം കൊണ്ടുണ്ടാക്കുന്ന എന്തായാലും അത് ആഗ്രഹിക്കുന്നവർക്ക് അത് നൽകുവാനും ആധുനിക കാലഘട്ടത്തിൽ മാറി വരുന്ന ഇന്ന് കെട്ടിട നിർമ്മാണങ്ങളായാലും വീട് നിർമ്മാണത്തിൽ നിന്ന് ഉപയോഗിക്കുന്ന ഒരുപാട് സാമഗ്രികളുണ്ട്.
കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മരവ്യവസായ മേഖലയെ ശക്തിപ്പെടുത്തേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റ് നിർമ്മാണ സാമഗ്രികളെക്കാൾ ഈട് നിൽക്കുന്നതും പ്രകൃതി സൗഹൃദവുമായ മരത്തിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോൺക്രീറ്റ്, അലുമിനിയം, മെറ്റൽ തുടങ്ങിയവയ്ക്ക് പകരം പരമ്പരാഗതമായ മരത്തിന്റെ ഗുണമേന്മ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ പുതിയ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. malappuram ജില്ലാ പ്രസിഡന്റ് വെറൈറ്റി ബീരാൻകുട്ടി കോട്ടയ്ക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Nilambur north D F O Dhanesh Kumar I F S മുഖ്യാതിഥിയായി. സംസ്ഥാന സെക്രട്ടറി കെ സി എൻ അഹമ്മദ് കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുറഹ്മാൻ ആയിങ്കലം സ്വാഗതം ആശംസിച്ചു. സമ്മേളനത്തിൽ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചിലവ് കണക്കുകളും അവതരിപ്പിച്ചു. വ്യവസായ മേഖലയിൽ മെമ്പർമാർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. സംസ്ഥാന general secretary C J Antony, സംസ്ഥാന ട്രഷറർ ഡോക്ടർ അജീഷ് കുമാർ എസ്, സംസ്ഥാന vice president K P Hussain Haji, സംസ്ഥാന സെക്രട്ടറി മദാരി ഷൌക്കത്ത് അലി തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മരവ്യവസായ ഉടമകൾ സമ്മേളനത്തിൽ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.